ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
സ്വർണ്ണക്കടത്തിൽ പോലീസിനെതിരെ രണ്ട് വീഡിയോ തെളിവുകൾ പുറത്തുവിട്ട് പി.വി. അൻവർ എംഎൽഎ. സ്വർണം കടത്തിയതിന് പോലീസ് പിടിയിലായ കാരിയർമാരുടെ സംഭാഷണമാണ് പുറത്തുവിട്ടത്.
ഇപ്പം ജനങ്ങളുടെ മുമ്പിൽ പാർട്ടിക്ക് നൽകിയ കമ്മിറ്റ്മെൻറ്റ് മാനിക്കാതെ അല്ലെങ്കിൽ അത് ലംഘിച്ചുകൊണ്ട് ഞാനിവിടെ വരാനും നിങ്ങൾ ഇന്ന് കാണാനും ഉണ്ടായ സംഭവം എന്താ വെച്ചാൽ, ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ ഈ സ്വർണ്ണക്കള്ളക്കടത്തിൽ നിന്നും സ്വർണം അടിച്ചു മാറ്റുന്ന ഞാൻ പൊതുസമൂഹത്തോട് പറഞ്ഞ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കാര്യമായ ഒരു നീക്കവും ഇല്ലാത്തതിൻ്റെ സ്ഥിതിയിൽ ഞാൻ തന്നെ ഒരു അന്വേഷണ ഏജൻസിയായി മാറി. വേറെ നിവൃത്തിയില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഈ സ്വർണം കൊണ്ടുവന്ന കാരിയർമാർ, കേസിൽപ്പെട്ടവരും അവരുടെ ബന്ധുക്കളുമായിട്ടുള്ള ഒരുപാട് ആളുകളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, സ്വകാര്യമായി സംസാരിച്ചിട്ടുണ്ട്, അവരുടെ വീടുകളിൽ പോയി ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഞാൻ സ്വകാര്യ സ്ഥലത്തേക്ക് അവരെ വിളിച്ചിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ അവരെ വിളിപ്പിച്ചിട്ടുണ്ട് തെളിവെടുക്കാൻ. ഇത്തരം ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞത്? ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് അൻവറാണോ എന്ന് നോക്കണം. പേരില്ല എന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉണ്ടല്ലോ. അപ്പം ഞാൻ ഈ നടത്തിയ അന്വേഷണങ്ങൾ മുഴുവൻ എൻ്റെ ഫോണെന്നാണ് വിളിച്ചത്. ഞാൻ വാട്സാപ്പിൽ വിളിക്കാൻ പോയിട്ടില്ല, ഡയറക്റ്റ് നമ്പറിലാണ് വിളിച്ചത്. കോൾ റെക്കോർഡ് ഉണ്ടാവും. അപ്പം ഇതെല്ലാം കളക്ട് ചെയ്തുകൊണ്ട് എന്നെ അജിത് കുമാർ പറഞ്ഞു കൊടുത്ത ആ സ്റ്റോറിയിലേക്ക് കൊണ്ടുവന്ന് എന്നെ പ്രതിയാക്കാൻ എന്ന് എനിക്ക് സത്യത്തിൽ ഈ പത്രസമ്മേളനം നടത്താൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിച്ചിട്ടില്ല. ഞാൻ ആദ്യം തന്നെ എനിക്കിനി പല കാര്യങ്ങളും പറയാനുണ്ട്. ഇത് ആദ്യം തന്നെ പറയുന്നത് ഇവിടെ തന്നെ പിടിച്ചു കൊണ്ടുപോകുമെന്നും എനിക്കറിയില്ല. ഞാൻ അതിശയോക്തിപരമായി പറയാ എന്ന് നിങ്ങൾ കരുതുന്നുണ്ട്. അജിത് കുമാർ എന്ന് പറയുന്ന ഈ നൊട്ടോറിയസ് ക്രിമിനൽ ഇതിനപ്പുറം ചെയ്യും. അപ്പം അദ്ദേഹമാണ് ഈ CM-ന് ഈ കഥായും സ്റ്റോറി എഴുതി കൊടുത്തത്. അതാണ് CM ഇവിടെ വായിച്ച് കേൾപ്പിച്ചത്.
275 ഗ്രാം സ്വർണം പോലീസ് മുക്കിയെന്ന് വീഡിയോയിലെ കാരിയർ. പാസ്പോർട്ട് പോലീസ് പിടിച്ചുവെച്ചു. 900 ഗ്രാം സ്വർണം പോലീസ് പിടികൂടി. കരിപ്പൂർ ടോൾ ഗേറ്റിന് സമീപം പോലീസ് ജീപ്പിൽ സ്വർണം കയറ്റി. എയർപോർട്ടിൽ നിന്ന് കൊണ്ടുപോയത് യൂണിഫോം ഇടാത്ത രണ്ട് ഉദ്യോഗസ്ഥർ. സാക്ഷികൾ ആരും ഉണ്ടായില്ല. പാസ്പോർട്ട് പോലീസ് പിടിച്ചുവെച്ചു. പോലീസ് ഒപ്പിട്ട് വാങ്ങിയില്ല. പിന്നീട് പോലീസ് വിളിക്കുമെന്ന് പറഞ്ഞെങ്കിലും ആരും വിളിച്ചില്ല. പിന്നീട് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി പാസ്പോർട്ടിനായി പണം ആവശ്യപ്പെട്ടു. പിതാവിന്റെ സ്ഥാനത്ത് കണ്ട് മുഖ്യമന്ത്രിയോട് സംസാരിച്ചു. ശശിയും അജിത് കുമാറും ചതിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. മുഖ്യമന്ത്രി നിസ്സഹായനെന്ന് മനസ്സിലായി. പാർട്ടി തിരുത്തുമെന്ന് കരുതി, ഉണ്ടായില്ല. പാർട്ടി തന്ന ഉറപ്പ് ലംഘിക്കപ്പെട്ടു. പോലീസിനെ നിയന്ത്രിക്കുന്നത് പി ശശിയാണ്.
പാർട്ടി പ്രവർത്തകർക്ക് പൊതുപ്രവർത്തനം നടത്താൻ സാധിക്കുന്നില്ല.
ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള താഴേക്കിടയിലെ പാർട്ടി നേതാക്കന്മാർക്ക് സാധാരണക്കാരൻ്റെ ഒരു വിഷയത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോകാൻ കഴിയുന്നില്ല. കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് പറഞ്ഞാൽ രണ്ടടി കൂടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടുന്ന അവസ്ഥാവിശേഷം കേരളത്തിലുണ്ട്. ഇതിൻ്റെ എല്ലാം മുഴുവൻ ഉത്തരവാദി പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ എതിരെ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. ആ നയത്തിൽ, ആ സ്റ്റാൻഡിൽ നിന്ന് ഞാനിപ്പോൾ മാറിയിട്ടില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഒരു നടപടിയുമായി ഞാൻ വന്നപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്താ ചെയ്തത്? എന്നെ ഈ പറഞ്ഞ മുഖം തിരിച്ചിരുത്തി ആളുകളെ കൊണ്ട് മഹത്വവൽക്കരിച്ചു. പിന്നെ എന്തോ ഒരു 1500 ഗ്രാമിൻ്റെ പാൻറ്റും ഷർട്ടും ഒക്കെ കത്തിക്കുന്ന കഥകൾ പറഞ്ഞു. ഇങ്ങനെയാണ് തൂക്കം കുറയുന്നതെന്ന് പറഞ്ഞു. മാത്രമല്ല, അജിത് കുമാർ എഴുതി കൊടുത്തായിരിക്കും ഇതൊക്കെ, അല്ല അദ്ദേഹത്തിന് ഇതൊന്നും അറിയില്ലല്ലോ.
തന്റെ പിന്നിൽ പടച്ചോനെന്നും ഹൈക്കോടതിയെ സമീപിക്കുമെന്നും ഇനി പ്രതീക്ഷ കോടതിയിലെന്നും പി.വി. അൻവർ. സിറ്റിംഗ് ജഡ്ജിയെ വെച്ചുകൊണ്ട്, സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് 188 സ്വർണ്ണക്കടത്ത് കേസുകളും റീ ഇൻവെസ്റ്റിംഗ് ചെയ്ത് ഇതിന്റെ യാഥാർത്ഥ്യം എത്ര കിലോ സ്വർണമാണ് സുജിത് ദാസും ADGP Ajith കുമാറും പി ശശിയും കൂടി തട്ടിയെടുത്തിട്ടുള്ളതെന്ന് പരിശോധിക്കാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ എന്നും പി.വി. അൻവർ ആവർത്തിച്ചു ചോദിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.